ചില വേദനകൾ പറയാൻ പറ്റില്ല. ആ വേദനയിൽ ഞാൻ പോലും എന്നെ തിരിച്ചറിയാനാവാത്തവളായി. ഞാൻ കരഞ്ഞു, പക്ഷേ ആരും കാണുന്നില്ല. ഞാൻ നിലവിളിച്ചു, പക്ഷേ ആരും കേൾക്കുന്നില്ല. എൻ്റെ ഉള്ളിൽ മുഴുവനായും പൊള്ളിയ മൗനം മാത്രം. ജീവിതം ഒരിക്കൽ എത്ര മനോഹരമായിരുന്നു. ഒരു നല്ല ഭർത്താവും സ്വപ്നങ്ങളും ഭാവിയും. ഞാൻ വിശ്വസിച്ചവളാണ് എന്നെ ചതിച്ചത്. വിവാഹത്തിന് ശേഷം ആദ്യകാലത്ത് ഞങ്ങൾ വളരെ സന്തോഷമായിരുന്നു. ഒരുമിച്ച് ഭക്ഷണം, ചിരികൾ. രാത്രിയിലെ ദീർഘമായ സംസാരങ്ങൾ എല്ലാം ഒരു സ്വപ്നം പോലെ. പക്ഷേ ഒരിക്കൽ എല്ലാം അത് അവസാനിപ്പിച്ചു. ഒരു ദിവസം ഞാൻ ശ്രദ്ധിച്ചു, അവൻ ഫോൺ ഒളിപ്പിക്കാൻ തുടങ്ങി. ചിരിച്ചു സംസാരിച്ചിരുന്ന അവൻ അപ്രത്യക്ഷമായി ശാന്തനായി. ഞാൻ ചോദിച്ചു, "എന്താ സംഭവിച്ചത്? " അവൻ മറുപടി പറഞ്ഞു, "ഒന്നുമില്ല. " പക്ഷേ എൻ്റെ ഹൃദയം പറഞ്ഞു, എന്തോ ഉണ്ട്. ഞാൻ അവൻ്റെ ഫോൺ എടുത്തു നോക്കി. അവിടെയായിരുന്നു ആ വാക്കുകൾ: "I miss you, you still mean something to me. " അവൻ്റെ പഴയ പ്രണയം അവൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നു. അവൻ അവളോട് ചാറ്റ് ചെയ്യുകയായിരുന്നു. അതാണ് ഞാൻ കണ്ടത്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയം പൊട്ടിപ്പോയി. ഞാൻ ചോദിച്ചു, "ഇത് എന്താണ്? " അവൻ പറഞ്ഞു, "ഞങ്ങൾ വെറും സുഹൃത്തുക്കൾ. " പക്ഷേ ആ വാക്കുകളിൽ സത്യസന്ധതയില്ലായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അവൻ്റെ അകലം കൂടി. ഞങ്ങൾ ഒരുമിച്ചിരുന്ന വീടിൻ്റെ പോലും അകലങ്ങൾ ഉണ്ടായി. അവൻ്റെ മനസ്സിൽ ഇനി ഞാൻ ഇല്ലെന്ന് എനിക്ക് ബോധ്യമായി. ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഞാൻ കരഞ്ഞു. എത്ര ശ്രമിച്ചിട്ടും മനസ്സിന് സമാധാനം കിട്ടിയില്ല. അവൻ എന്നെ ഉപേക്ഷിക്കുന്ന ദിവസം വന്നുപോയി. എല്ലാം നഷ്ടപ്പെട്ടു. ഭർത്താവും വിശ്വാസവും ജീവിതത്തോടുള്ള പ്രണയവും. അന്നാണ് ഞാൻ ചിന്തിച്ചത്, എനിക്കിനി ജീവിക്കേണ്ടതെന്തിനാണ്? കണ്ണീർ പൊഴിച്ച് ഞാൻ ജനൽ തുറന്നു നിന്നു. മനസ്സിൽ വേദന മാത്രം. ഞാൻ വിചാരിച്ചു, ഒന്ന് കരഞ്ഞാൽ എല്ലാം തീരും, വേദന ഇല്ലാതാകും. ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ എൻ്റെ ഷാൾ ഫാനിൽ കെട്ടിത്തൂക്കി ആത്മഹത്യ ചെയ്യാനാണ് വിചാരിച്ചത്. അതേ സമയം ഞാൻ ഫോണിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു വീഡിയോ തുറന്നു. അതിൽ ഒരാൾ പറയുന്നത് കേട്ടു, "നീ കരയുമ്പോൾ അല്ലാഹു നിന്നെ കാണുന്നു. നീ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ അവൻ നിന്നെ കേൾക്കുന്നു. " ആ വാക്കുകൾ എൻ്റെ ഹൃദയത്തിലേക്ക് കത്തിപോലെ കയറി. ഞാൻ കരഞ്ഞു, അത്രയും ശക്തിയായി. ആദ്യമായി ഞാൻ ഹൃദയം തുറന്നു കരഞ്ഞു. ഞാൻ പറഞ്ഞു, "യാ അല്ലാഹു, എനിക്കിനി കഴിയില്ല. പക്ഷേ നീ എന്നെ ഉപേക്ഷിക്കരുത്. " ആ രാത്രി ഞാൻ ആത്മഹത്യ ചെയ്യാൻ വിചാരിച്ച പെൺകുട്ടി അല്ലാഹുവിനോട് ദുആ ചെയ്തു. ഞാൻ കരഞ്ഞു. കുറേ നേരം കഴിഞ്ഞ് മനസ്സിലായി. എനിക്ക് ഇപ്പോഴും ജീവിക്കാൻ കാരണങ്ങളുണ്ട്. എൻ്റെ ഉമ്മ, ഉപ്പ, എൻ്റെ സ്വപ്നങ്ങൾ ഇവരൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഞാൻ മരിച്ചാൽ അവർ ഒറ്റയ്ക്കാകും. ഞാൻ വീണ്ടും നിൽക്കാൻ തീരുമാനിച്ചു. ജീവിതം എത്ര കഠിനമായാലും ഞാൻ കീഴടങ്ങില്ലെന്ന് ഇന്നെനിക്ക് പറയാനുണ്ട്. എനിക്ക് ആത്മഹത്യ ചെയ്യാൻ കാരണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ജീവിക്കാൻ കൂടുതൽ വലിയ കാരണങ്ങൾ ഉണ്ടായിരുന്നു. അല്ലാഹു എന്നെ രക്ഷിച്ചു. അവൻ എന്നെ തിരികെ വിളിച്ചു. എനിക്ക് പുതിയൊരു ജീവിതം ജീവൻ നൽകി.
ജീവിതം വേദനയാണെങ്കിലും അതിന് അവസാനം പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് എന്റെ പോലെ ഒരാളായിരിക്കാം നീ. ആത്മഹത്യയെക്കുറിച്ച് വിചാരിക്കുന്നു. പക്ഷേ കേൾക്കൂ, allah നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല. നീ കരഞ്ഞ കണ്ണുനീരിന് ഒരു വിലയുണ്ട്. നീ അനുഭവിച്ച വേദനകൾക്ക് പിന്നിൽ ഒരു ദിനം സന്തോഷമുണ്ടാകും. നീ ഇന്നെന്തും കാണുന്നില്ലെങ്കിൽ പോലും ആകാശത്ത് അവിടെ നിന്നെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്. അതുകൊണ്ട് ജീവിക്കൂ. ദുഃഖം അവസാനമല്ല, ഒരിക്കൽ തന്നെ മറ്റൊരാളുടെ പ്രതീക്ഷയായിരിക്കും. ഞാൻ ഇന്നിവിടെ പറയുന്നു, ആത്മഹത്യ പരിഹാരമല്ല. ജീവിതം വീണ്ടും തുടങ്ങാം. allah നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അവൻ പരീക്ഷിക്കും, പക്ഷേ തകർക്കില്ല.